നമസ്കാരം. നമ്മുടെ ഒപ്പം ഉള്ളത് കാലം പറഞ്ഞ കഥ സിറ്റി ട്രാഫിക് എന്ന മൂവിയുടെ നിർമ്മാതാവ്. പേര്?
എൻ്റെ പേര് കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി.
ഇത്
ഷാനവാസ് കമ്പിക്കീഴിൽ.
ഷാനോ സിനിമ എക്സിക്യൂട്ടീവാണ്.
ഞാൻ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവാണ്.
സാറ് നമസ്കാരം, welcome to JOWALKERMEDIA.
Okay, thank you.
പറയൂ സാർ, ഈ ആദ്യമായിട്ടാണോ പ്രൊഡക്ഷൻ?
അല്ലല്ലല്ല, ഞാനൊരു നാടകക്കാരനാണ്. പ്രൊഫഷണൽ നാടകം 59 നാടകങ്ങൾ എഴുതി. ഇപ്പോൾ എൻ്റെ നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കൊല്ലം അശ്വതി ഭാവനയുടെ പേരിൽ. എനിക്കൊരു ചാരിറ്റി സൊസൈറ്റി ഉണ്ട്, നാടകശാല. ഒരു 7 വർഷമായിട്ട് പാവങ്ങളെ സഹായിക്കുകയും മാഗസിൻ പ്രകാശനം ചെയ്യുകയും അതുപോലെ തന്നെ ചാരിറ്റി ആളുകൾക്ക്, കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ കൊണ്ടു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംഘടന. ഞാൻ ഹെഡ് മാഷായിരുന്നു, റിട്ടയർ ചെയ്തു. എൻ്റെ മിസ്സസ് സെയിൽ ടാക്സിൽ സൂപ്രണ്ടായിരുന്നു, അവരും റിട്ടയർ ചെയ്തു. 2 മക്കൾ. ഞാൻ 60 വർഷം കൊണ്ട് പ്രൊഫഷണൽ നാടകത്തിലാണ്. ആ കൊറോണ കാലത്ത് 5 വർഷത്തിന് മുമ്പ് ഞാനൊരു സിനിമ ചെയ്തായിരുന്നു, ഇടത് വലത് തിരിഞ്ഞ്. അത് ഇത് സംവിധാനം ചെയ്ത പ്രസാദ് നൂറനാട് അത് സംവിധാനം ചെയ്തത്. അത് OTT ഫിലിമായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചത് നാട്ടിലിപ്പോൾ വലിയൊരു പ്രശ്നം നടന്നു കൊണ്ടുപോകുന്നു. പ്രശ്നം അതായത് എല്ലാ അമ്മ പെറ്റമ്മയെ പോലും കൊല്ലുന്ന ഒരവസ്ഥയിലേക്ക് യുവജനങ്ങളും ഒക്കെ മാറിപ്പോയിരിക്കുന്നു. ഇതെന്തുകൊണ്ട്? ഇതിനൊരു പരിഹാരമില്ലേ? ഇതെന്താണ് ഇതിൻ്റെ ഗ്രാസ് റൂട്ട്? അന്വേഷിച്ചപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ഇന്നത്തെ മയക്കുമരുന്നിൻ്റെ പ്രയോഗം, അത് കഴിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ മനുഷ്യനില്ലാതെ മാറുന്നു. അതിനെതിരെ എനിക്കൊരു കലാകാരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? അത് ആലോചിച്ചതിൻ്റെ ഫലമായിട്ടാണ് അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഞങ്ങളൊരു കഥ തയ്യാറാക്കി ഒരു 25 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത ചിത്രമാണ് കാലം പറഞ്ഞ കഥ സിറ്റി ട്രാഫിക്.
സാറ് ഇതിലേക്ക് വരുന്നത് ശരിക്കും പറഞ്ഞ പ്രൊഡക്ഷൻ കൺട്രോൾ ആയിട്ടാണ് വരുന്നത്?
എക്സിക്യൂട്ടീവ് അല്ല, സാറിൻ്റെ നാടകശാലയിൽ സാറിനോടൊപ്പം എല്ലാ പ്രവർത്തനത്തിലും ഞാൻ പങ്കുണ്ട്. പിന്നെ സാറ് ഇപ്പോൾ ഇറക്കുന്ന മാസികയില്ല നാടകശാല മാഗസിൻ, അതിൻ്റെ
ഓളിനോളായിട്ട്.
അല്ല, അതിൻ്റെ സബ് എഡിറ്ററാണ്.
അല്ല സബ് എഡിറ്ററാണ്. പിന്നെ അതിൽ നമ്മുടെ കരുനാഗപ്പള്ളിയിലെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരുടെ കുറിച്ചുള്ള ലേഖനങ്ങൾ എഴുതുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ രണ്ടുപേരും, അപ്പോൾ എല്ലാവരും ഭയങ്കര സോഷ്യൽ മെസ്സേജ് കൊടുക്കാനും
മാത്രമല്ല ഈ സിനിമയിലേക്ക് ഒരു ചെറിയ വേഷവും പുള്ളി കളിച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. എങ്ങനെയുള്ള സിനിമയാണിത്? ഇപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് സോഷ്യൽ മെസ്സേജ് കൊടുക്കാൻ പറ്റും.
സോഷ്യൽ മെസ്സേജ് കൊടുക്കും.
ഈ നാടകങ്ങളെല്ലാം സോഷ്യൽ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നാടകത്തിൻ്റെ പേരെന്താ?
ആ നാടകത്തിൻ്റെ ഒരു അക്കരെ പെയ്ത മഴ, അത് സോഷ്യൽ മെസ്സേജാണ്. ഭൂമിയെ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞിരുന്നു ഭൂമിയെ ദ്രോഹിക്കരുതെന്ന്, അത് അന്തരിച്ച പോയ ശാസ്ത്രജ്ഞൻ. അതിനെ ബേസ് ചെയ്തുകൊണ്ടൊരു നാടകമാണ് ആ വയനാട് ദുരന്തം. എന്തുകൊണ്ട് വയനാട് ദുരന്തം സംഭവിക്കുന്നു, ഉരുൾപൊട്ടുണ്ടാകുന്നു, അതിനെക്കുറിച്ചുള്ളൊരു നാടകമാണ് അക്കരെ പെയ്ത മഴ. അത് മനോജ് നാരായണൻ എന്ന് പറയുന്ന പ്രഗത്ഭനായ ആ സംവിധായകനാണ് സംവിധാനം ചെയ്യുന്നത്. ഞാൻ 59 നാടകം എഴുതി സ്ഥിരമായിട്ട് എല്ലാ കൊല്ലവും നാടകം അവതരിപ്പിക്കും. ഇപ്പോൾ അക്കരെ പെയ്ത മഴ എന്ന നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് മായാവർണ്ണം, ഞങ്ങളുടെ 60-ാമത്തെ, ഞാൻ എഴുതുന്ന 60-ാമത്തെ നാടകമാണ് മായാവർണ്ണം.
സാറ് സ്ക്രിപ്റ്റ് റൈറ്ററും കൂടിയാണ്.
ഞാൻ സ്ക്രിപ്റ്റ് റൈറ്ററാണ്.
അപ്പോൾ ഡയറക്ഷൻ സിനിമയിലേക്ക് വരുന്ന സമയത്ത് സിനിമയിൽ എപ്പോഴും ഇപ്പോൾ പണ്ടൊക്കെ നാടകീയത ഉണ്ടായിരുന്നു, ഇപ്പോൾ നാച്ചുറൽ ആക്ടിങ് കാര്യങ്ങളൊക്കെയാണ്.
ഈ ആണ് ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട്.
നാടക സിനിമയും തമ്മിലൊക്കെ ഒരുപാട് വ്യത്യാസം.
പക്ഷേ പണ്ട് നാടകത്തിൽ അഭിനയിച്ചവരോ അന്ന് സിനിമയെ കൈയടക്കിക്കൊണ്ടിരുന്നത് അതൊരു അവർ പ്രത്യേകത അന്നത്തെ ഡയലോഗ് ഡെലിവറിക്കുണ്ടായിരുന്നു.
അതെ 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 അതെ.
ഇന്ന് മറ്റൊരു രീതിയിലേക്ക് സിനിമയുടെ ഡെലിവറി മാറിയിരിക്കുകയാണ്.
ഇപ്പം നാടകത്തിന്റെ ഡെലിവറി മാറിയില്ല, മാറി ഇപ്പോൾ സംസാരിക്കണവർ.
നാടകത്തിനും അങ്ങനെ തന്നെ മാറി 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 ഇപ്പം മാറി കടിച്ചു പിടിച്ച് ഒക്കെ മിമിക്രിക്കാരൊക്കെ ആക്ഷേപഹാസ്യത്തിൽ കൂടെ അവതരിപ്പിച്ചിരുന്നു.
ആ അതെ അതെ.
അങ്ങനെയുള്ള നാടകക്കാർ പോയി.
ഇപ്പം സന്തോഷ് കിഴറ്റ്, ഗുരുവായൂർ, അതുപോലെ അവർ ടീംസൊക്കെ, ശിവജി ഗുരുവായൂരൊക്കെ.
അവരൊക്കെ ഇപ്പം നമ്മുടെ ശിവജി ഗുരുവായൂരൊക്കെ ആ നാടകക്കാരായിരുന്നല്ലോ. അവരൊക്കെ ഈ എൻ്റെ സിനിമയിലുമുണ്ട്.
ആ പക്ഷെ സിനിമയിൽ വന്നപ്പോഴും അവർ നാടകീയത ഒന്നും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല, അവർ നല്ല രസമായിട്ട്.
ശിവജി ഗുരുവായൂരൊക്കെ തോന്നുന്നില്ല, ഒന്നും തോന്നുന്നില്ല. അത് മാറണം, അത് മാറണം. ഇപ്പം നാടകത്തിനും അങ്ങനെ മാറിപ്പോയി.
അപ്പൊ ഇപ്പൊ ശബ്ദമാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കടിച്ചു പിടിച്ച് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ശബ്ദത്തിന്റെ ഒരു പ്രാധാന്യം നാടകത്തിനുണ്ടായിരുന്നു,
ഇപ്പം നമ്മൾ സാധാരണ കാഷ്വലായിട്ട് വർത്തമാനം പറയുന്ന പോലെ നാടകമായിരിക്കണം.
നാടകമായിരിക്കണം. അപ്പൊ അങ്ങനെയായി മാറി.
അങ്ങനെയായി മാറി.
എങ്ങനെയുണ്ട് ഇപ്പൊ അക്കരെ മഴയൊക്കെ നന്നായിട്ട്
അക്കരെ എന്ന് മഴ പെയ്യുന്ന മഴയൊക്കെ സൂപ്പറാണ്. പക്ഷേ ഞാൻ ഒരു വർഷം 275 നാടകം കളിച്ച ഒരു വർഷം 275.
വർഷം 75.
അന്ന് കുട്ടിയടത്ത് വിലാസിനിയും അടൂർ പങ്കജും ഒക്കെ എൻ്റെ സമിതിയിലുണ്ടായിരുന്നു.
ആ ആ ആ ആ ഓ
അരവിന്ദാക്ഷ മേനോന, അങ്ങനെ വലിയ വലിയ ആർട്ടിസ്റ്റുകൾ എൻ്റെ സമിതിയിലുണ്ടായിരുന്നു.
ആ
അന്ന് കളിച്ചിരുന്ന് ഞാൻ 100 നാടകം പോലും ഒരു വർഷം കളിക്കാൻ ഇപ്പോൾ പാടുപെടുകയാണ്.
അതെ അതെ.
ഇപ്പോൾ കാരണം മറ്റ് മീഡിയകളെ കടന്നുകയറ്റം മാത്രമല്ല, ചെറുപ്പക്കാരെല്ലാം ഭരണസമിതിയിലേക്ക് അമ്പലത്തിൻ്റെയൊക്കെ വന്നപ്പോഴത്തേക്ക് അവർക്ക് മറ്റ് കലകളാണ്, ചാടിത്തുള്ളി കളിക്കേണ്ട കലകളാണ് അവർക്ക് വേണ്ടത്.
ആ ആ ആ
അപ്പോൾ നാടകം കുറേ ബാക്കിലോട്ട് പോയി.
പക്ഷേ ഒരുപാട് നാടകങ്ങൾ ഇപ്പോൾ മറ്റേ തിയേറ്റർ എക്സ്പീരിയൻസ്ഡ്, രക്തരക്ഷസ്, അങ്ങനെയുള്ള ഒരുപാട് നാടകങ്ങൾ ഇപ്പോഴും ഭയങ്കരമായിട്ട്.
ആ രക്തരക്ഷസം എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേജിൽ കളിക്കുന്ന നാടകം, അവിടെ പോയി എങ്കിലേ ആ നാടകം കാണാനൊക്കത്തുള്ളൂ.
അതെ അതെ അതെ.
ഞങ്ങളെപ്പോലുള്ള വണ്ടി കയറി എല്ലാ ഭാഗത്തും പോയി കളിക്കുന്ന നാടകം.
പോയി ആ കളിക്കുന്ന.
ഞാൻ മാത്രമല്ല, ഞാൻ തെരുവ് നാടകം കളിക്കുന്ന ആളാണ്.
ആ ആ ആ
അധ്യാപകനാണെങ്കിൽ തെരുവ് നാടകം കളിക്കും.
ഇപ്പം ഈ നാടകത്തിലേക്ക് ഇപ്പോൾ ആർട്ടിസ്റ്റുകൾ വരാൻ കുറവാണ് ഇപ്പോൾ.
അല്ല, ആർട്ടിസ്റ്റുകൾ ഈ സീരിയലും മറ്റു കാര്യങ്ങൾ കിടക്കുന്നുണ്ട്, അതിലോട്ടുള്ള ചായ്വനയാണ് കൂടുതൽ.
ആ ആ
എങ്കിലും നാടകത്തിൽ ഇപ്പോൾ ആർട്ടിസ്റ്റുകളുണ്ട്. കാരണം സാമാന്യം ഭേദപ്പെട്ട റെമുണറേഷൻ ഇപ്പോൾ കിട്ടുന്നുണ്ട്.
പക്ഷേ ഈ വിശാഖ് നായർ എന്ന് പറയുന്ന നടനില്ലേ, ഇപ്പോൾ ചത്തപ്പച്ച എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ വന്ന അവരുടെ പേര് റോഷൻ മാത്യു, അവരൊക്കെ ഈ പറയുന്ന പോലെ ആർട്ടിസ്റ്റ്, തിയേറ്ററിക്കൽ ആർട്ടിസ്റ്റ് ആയിരുന്നു.
ആ ആയിരുന്നു.
അവരൊക്കെ പക്ഷെ അവരും സിനിമയിലേക്ക് വന്നിട്ടുണ്ട്, അവരും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
പക്ഷേ ഈ നാടകത്തിലേക്കുള്ളവർക്കൊക്കെ ഒരുപാട് ചാൻസും ഇപ്പോഴും കൂടുതലൊക്കെ തന്നെയല്ലേ സിനിമയിലേക്ക്?
ആന്നാ, ഇപ്പോഴും നാടകക്കാരും ഉണ്ടല്ലോ സിനിമയിൽ, ഒരുപാട് നാടകക്കാർ വരുന്നുണ്ട്.
നമുക്കിപ്പോൾ ഈ പറഞ്ഞ സിനിമയുടെ കാലം പറഞ്ഞ കഥ, സിറ്റി ട്രാഫിക്, അതിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഇതിലെ ഈ രംഗങ്ങളും എങ്ങനെയുള്ള സിനിമയാണ് ഇപ്പോൾ ഇത്?
ഇപ്പോൾ ഒരു സോഷ്യൽ ഡ്രാമയാണിത്.
ആ
ഞാനൊരു അധ്യാപകനാണ്.
ആ
ഞാനെപ്പോഴും മദ്യത്തിനും മയക്കുമരുന്നിനും അങ്ങനെയുള്ള അനീതിക്കെതിരെ പോരാടി നാടകങ്ങൾ, റേഡിയോ നാടകങ്ങളായാലും തെരുവ് നാടകങ്ങളായാലും ഒറ്റയാൾ നാടകമായാലും ഞാൻ ഒറ്റയ്ക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലും പോയി വിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി നാടകം നടത്തിയ ആളാണ്. ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചു പോയി നാടകം നടത്തിയ ആളാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും ഈ അനീതിക്കെതിരെ, ഈ മയക്കുമരുന്നിനെതിരെ, മദ്യത്തിനെതിരെ ഒക്കെ അടരാടുന്ന ഒരാളാണ്. ഇതും ഏതാണ്ട് ബേസ് ചെയ്തിരിക്കുന്നത് എന്തുകൊണ്ട് ഈ ഇങ്ങനെയുള്ള ആളുകൾ, ഈ യുവാക്കൾ ഈ അക്രമാസക്തമായ രീതിയിലേക്ക് പോകുന്നു, അതിൻ്റെ ബേസ് എന്താ, ഗ്രാസ് റൂട്ട് എന്താണ്, അത് തേടിയെത്തുമ്പോൾ എനിക്ക് മനസ്സിലായി MDMA പോലുള്ള മയക്കുമരുന്ന് അതിൻ്റെ ഉപയോഗം കൊണ്ട് മനുഷ്യൻ്റെ ചേതന നശിച്ചു പോകുന്നു, മനുഷ്യൻ മനുഷ്യനല്ലാതെ മാറുന്നു. അവനപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് അവന് പോലും അറിഞ്ഞുകൂടാ. അതിനെ ബേസ് ചെയ്ത ഒരു കഥ, കേരളത്തിൽ നടന്ന ഒരു കൊലപാതകം, ആ കൊലപാതകത്തിൻ്റെ ബേസ്, അതിൻ്റെ മറ്റ് കാരണങ്ങൾ, ഇതെല്ലാം കണ്ടെത്തിയ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ നാടകമെന്ന് പറയാം.
ഇപ്പോൾ സിനിമ ഓക്കെ, ഇപ്പം ഇറങ്ങുന്ന സിനിമകളായാലും ഇപ്പോൾ ഓഫീസേഴ്സ് ഡ്യൂട്ടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ഹിറ്റായ സിനിമയാണ്.
നാടകമല്ല, സോറി, സിനിമ.
അതിലും ഇപ്പോൾ ഡ്രഗ്സിൻ്റെ ഉപയോഗവും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ സിനിമ പുതിയൊരു ദൃശ്യാവിഷ്കാരം, ആ സിനിമ തിയേറ്ററിൽ വന്ന ആളുകൾ കാണണമെന്നുണ്ടെങ്കിൽ അതിലൊരു എഫക്റ്റും കാര്യങ്ങളും, അല്ലെങ്കിൽ ഇപ്പോൾ അതിനൊരു സിനിമയുടെ ഒരു മേക്കിംഗ് സ്റ്റൈലുണ്ട്. മേക്കിംഗ് എന്ന് പറഞ്ഞ സിനിമ എങ്ങനെയാണോ നമ്മൾ കഥ പറയുന്ന രീതി, അതാണ് ഞാൻ മേക്കിംഗ് സ്റ്റൈലിൽ നിന്ന് ഉദ്ദേശിച്ചത്. ഇതിൽ കഥ പറയുന്ന രീതിക്ക് നിങ്ങൾ ഈ സ്ക്രിപ്റ്റ് എഴുതിയപ്പോഴും അത് ഡയറക്റ്റ് ചെയ്തപ്പോഴും ഡിസ്കഷൻ ഉണ്ടായിരുന്നോ അതോ
ഇല്ല, ഞങ്ങൾക്ക് പുതിയതായിട്ടൊന്നും ആവിഷ്കരിച്ചത് ഞാൻ പറയുന്നില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ ട്രെൻഡ് അനുസരിച്ച് നമുക്കതിനകത്ത് നല്ല പാട്ടുകൾ വേണം, നല്ല ദൃശ്യങ്ങൾ വേണം, നല്ല അഭിനയ ചാതുര്യമുള്ളവർ വേണം, നല്ല ഡയലോഗ്സ് ആയിരിക്കണം, പഞ്ചിങ് ഡയലോഗ്സ് ആയിരിക്കണം, ക്യൂരിയോസിറ്റി ഉണ്ടാകണം, അടുത്ത സീൻ എന്ത് സംഭവിക്കുന്നു എന്നുള്ള ഒരാകാംക്ഷ മനുഷ്യനുണ്ടാവണം. അതെല്ലാം കൂടെ കൂട്ടിച്ചേർത്താണ് ഞാൻ ഇതിൻ്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കി പ്രസാദ് നൂറനാട് ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്.
ഈ സ്ക്രിപ്റ്റ് എഴുതുന്നതിൽ നിങ്ങൾ ഡിസ്കഷൻ ഉണ്ടായിരുന്നോ സാർ? ഇപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നോ അതോ ഇല്ല?
ഇല്ല ഇല്ല, എഴുത്തുമായിട്ടില്ല.
ഇത് സ്ക്രിപ്റ്റിലൊന്നും കൈകെട്ടാൻ സമ്മതിക്കില്ല.
ഇല്ല, അതില്ല, അല്ല, സമ്മതിക്കുന്നതല്ല, അത് പ്രത്യേക സാറിൻ്റെ ഒരു അത്
അത് പറഞ്ഞ രീതി ചില എഴുതാറുണ്ട്, അവരത് പറഞ്ഞ രീതിയിൽ തന്നെ അതങ്ങനെ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു സിനിമയിലല്ലേ?
ആ അല്ല, എഴുത്തിൻ്റെ കാര്യത്തിൽ അത് സാറ് മാത്രമാണ്.
അല്ലാതെ എഴുത്തും ഒക്കെ ഇപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ സിറ്റുവേഷനിൽ ഡയലോഗുകളൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ പറയേണ്ട രീതികൾ അതിൽ നിങ്ങൾ ഡിസ്കസ് ചെയ്ത് തിരക്കഥ എഴുതി വെച്ചിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ
ആ അതെ,
ഇല്ല
ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു.
അല്ല ഇല്ല.
ഇല്ല, ഞാൻ തിരക്കഥ എഴുതി സംവിധായകനെ ഏൽപ്പിക്കും.
പിന്നെ സാറിൻ്റെ കാര്യം എന്ന് പറയുന്നത് ബാലേന്ദ്രമേനോന്റെ കാര്യം പറഞ്ഞ പോലെ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്ന് പറയുന്നത് പോലെ സാർ എല്ലാ കാര്യത്തിലും എഴുത്തും കാര്യങ്ങളും മറ്റുള്ള ആൾക്കാരുമായിട്ട് അത് ചർച്ച ചെയ്യത്തില്ല.
അല്ലേ
അത് ഡയറക്റ്റ് അതിൻ്റെ സംവിധായകൻ വരും, സാറും സംവിധായകനും തമ്മിലാണ് അതിൻ്റെ ചർച്ചകൾ.
ചർച്ച നടക്കുക. അപ്പൊ അതുപോലെ തന്നെ ആർട്ടിസ്റ്റുകളെല്ലാവരും അതേപോലെ കോർപ്പറേറ്റ്. ഇപ്പൊ പുതിയ പിള്ളേർ പലരും റൊമാൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ
ഇപ്പൊ പുലിമുരുകനിൽ അഭിനയിച്ച അജാസാണ് ഇതിലെ നായകൻ എന്ന് പറയുന്നു.
അജാസ്. ആ ആ
അത് പുള്ളിയെ ഒരു ആ പയ്യനൊരു ചെറിയ കുറച്ച് രംഗങ്ങൾ മാത്രം അതിലുണ്ടായ ഒരു ആക്ഷൻ രംഗങ്ങളും
അതെ
ആ ഉള്ളു.
കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ വരുന്നത് കഴിയുമ്പോൾ കുറച്ചും കൂടിയും
ആ ഇതിനകത്ത് അവന് റൊമാൻസ് ഉണ്ട്, ആക്ഷനുണ്ട്, പിന്നെ
റൊമാൻസ്. അതെ,
സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, അവൻ്റെ പിന്നെ ക്രൗരമായ അഭിനയമുണ്ട്.
അതെ അതെ.
എല്ലാ ഭാവത്തിലും ആ ഭാവവും അവനെടുത്ത് പ്രകടിപ്പിക്കത്തക്ക ഒരു ഫിലിമാണ്. അവനെ സംബന്ധിച്ചോളം ഇതൊരു ബ്രേക്കായിരിക്കും എന്നെൻ്റെ നല്ല ഉറച്ച വിശ്വാസമുണ്ട്.
നായികയും എങ്ങനെയുണ്ട്?
നായികയും നല്ല നായികയാണ്. അവൾ ചെറുപ്രായത്തിലൊക്കെ ചാനലുകളിലെ ചെറിയ വേഷം കെട്ടി അവൾക്ക് അവാർഡൊക്കെ നേടിയ നായികയാണ്. അവൾ ഡോക്ടറാണെന്ന് അവൾ സാന്ദ്ര ഇപ്പം ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
അപ്പം ഇവരൊക്കെ കണ്ടെത്താനായിട്ട് ഈ പറഞ്ഞ പോലെ ഈ ഫെയിം, ഇവരുടെ ഈ ഫെയിം ഉള്ളത് കൊണ്ടാണോ ഇവരെടുത്തത്, അതോ ഇവരെ അറിയാം?
അല്ല, സംവിധായകൻ ഇവരെ പറ്റി അറിയാം, ചെറുപ്രായം മുതലേ അറിയാം. അവരെന്നൊക്കെ ചോദിക്കും, സാർ ഇത് ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയും.
ആ
അവർ നല്ല കോപ്പറേറ്റീവായിരുന്നു.
ഇതിന് ഇതുണ്ടായിരുന്നു, വർക്ക്ഷോപ്പുകൾ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വർക്ക്ഷോപ്പില്ലായിരുന്നു, ആദ്യം ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു.
ആ ആ കാസ്റ്റിംഗ് റിഹേഴ്സൽ കാര്യം എങ്ങനെയുണ്ട്?
അല്ല, അത് കഴിഞ്ഞാണ് കാസ്റ്റിങ്ങിന് അവരെല്ലാം വിളിച്ചായിരുന്നു.
എത്ര ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു ഇത്?
ഇത് 25 ദിവസം
നമ്മൾ വിചാരിച്ച ബഡ്ജറ്റിലൊക്കെ നിൽക്കാൻ പറ്റിയോ?
പറ്റിയില്ല.
പറ്റിയില്ല.
ഇത് ഞാനൊരു 50 ലക്ഷം രൂപയ്ക്ക് ഒരു ചെറിയ ഫിലിം ചെയ്യാമെന്ന് വിചാരിച്ചതാണ്.
ആ കടന്ന്.
ഇത് 1 കോടി കടന്ന്.
അപ്പോൾ അത് അത്രയ്ക്ക് ബഡ്ജറ്റ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാസ്റ്റിംഗ് ആണെങ്കിലും പുതിയ മുഖം, അതേ ഇഷ സാരംഗ് ഉണ്ട്, പിന്നെ നമ്മുടെ ചേർത്തല
പിന്നെ നമ്മുടെ കൊല്ലം തുളസി,
കൊല്ലം തുളസി.
തുളസി.
പിന്നെ ശിവജി ഗുരുവായൂർ, ജയൻ ചേർത്തല,
ആ ആ നിങ്ങൾ എല്ലാവരും നാടകക്കാരെയാണ് കൊടുത്തേക്കണത്.
പിന്നെ നാടകക്കാരുണ്ടായിരുന്നു.
ആ ചെയ്ത്.
അവരെല്ലാവരും കൂടെ ചേർന്നാണ് ഇത് ചെയ്തത്.
ആ അതെന്തൊക്കെ അങ്ങനെ ബഡ്ജറ്റ് കൂടാൻ കാരണം വരാൻ?
ബഡ്ജറ്റ് കാരണം ഇതിനെല്ലാവർക്കും പൈസ കൊടുക്കാമല്ലോ, ഇത്ര റിഹേഴ്സൽ,
അല്ല, ചിലവ് കൂടുതലല്ലോ.
ആ
പിന്നെ ഈ മാതിരി അതിന് ശേഷമുള്ള പരിപാടിയല്ലയോ എല്ലാത്തിനും ലക്ഷങ്ങളാണല്ലോ ഓരോരുത്തർ ബഡ്ജറ്റ് ഇടുന്നത്.
ആ അതെ അതെ. എഡിറ്റിംഗ് ഒക്കെ ഇപ്പോൾ
ഇയാളെല്ലാം പിന്നെ നമ്മൾ പ്രത്യേകം സിനിമ സ്റ്റൈലുള്ള അവരെ തന്നെ ഏൽപ്പിച്ചത്.
പാട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ?
പാട്ട് 5 പേര് പാട്ടെഴുതിയിരിക്കുന്ന 6 പാട്ട്.
ആ
മുരുകൻ കാട്ടാക്കട, വയലാർ ശരത്ചന്ദ്രവർമ്മ, പിന്നെ രാജീവ് ആലിങ്കൽ, ഒരു സ്വാമി.
ആ പാടിയതൊക്കെ.
എടപ്പ
പാടിയത് നമ്മുടെ സൂര്യനാരായണൻ, ഈ സ്റ്റാർ സിംഗല്ലേ, സിത്താര
സൂര്യനാരായണൻ, സിത്താര, പിന്നെ ഐഡിയ സ്റ്റാർ സിംഗറിലെ ദീപു,
കൃഷ്ണകുമാർ. നമ്മുടെ സംഗീതം ചെയ്തിരിക്കാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്തിരിക്കുന്നത് നമ്മുടെ SV വെങ്കടേഷിൻ്റെ മകനാണ്.
ആ ആ
അദ്ദേഹമാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകനെ, വെങ്കടേഷിൻ്റെ മോൻ്റെ മോനെ ഇതിനകത്ത് പാടുകയും ചെയ്തിരിക്കുന്നു.
നമ്മൾ ഈ പറയുന്ന ബഡ്ജറ്റ് ഇത്രയും ഇറക്കണ സമയത്ത് നമുക്കിത് തിരിച്ച് പിടിക്കാനുള്ള ഒരു അതാണ്.
അവിടമാണ് നമ്മൾ. കാരണം നാടകത്തിലൂടെ എൻ്റെ സമ്പാദ്യം മൊത്തവും, എൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത് എൻ്റെ ഈ ഇൻകം, ഈ ഞങ്ങൾ രണ്ടുപേരും ഉദ്യോഗസ്ഥരായിരുന്നല്ലോ, ഇപ്പോൾ പെൻഷനാണല്ലോ. ആ പെൻഷനും മക്കളെ സഹായവും പിന്നെ കുറച്ച് ഗോൾഡൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഇറങ്ങി തിരിച്ചു പോയി.
ഇറങ്ങി തിരിച്ചപ്പോൾ, അല്ല ഇറങ്ങി തിരിച്ചു പോയെന്നല്ല, പണം വേണം, അപ്പോൾ അത് നല്ല രീതിയിലേക്ക് പോകണമെന്നുള്ള ധാരണയിൽ ചിലവഴിച്ച് ഞാൻ ഇരിക്കുകയാണ്.
ആ ആ ഇത് പ്രിവ്യൂ കണ്ടിരുന്നോ?
അതിന് ദൈവം അനുഗ്രഹിച്ചാൽ.
അത്
ഇത് കണ്ട് ഞാൻ ഇതിൻ്റെ ഫൈനൽ കണ്ടായിരുന്നു.
ആ ആ
കണ്ടായിട്ടപ്പോൾ എനിക്ക് ജനം സ്വീകരിക്കും, അവർക്കൊരു സിനിമ തുടങ്ങിയതിൻ്റെ അവസാനം ചെല്ലുന്ന കാണണമെന്നൊരു ആകാംക്ഷ ഈ സിനിമയ്ക്കകത്തുണ്ട്.
ആ സോങ്സ് ഒക്കെ റിലീസായോ? ഇതിൻ്റെ സോങ്സ് ഒക്കെ റിലീസായോ?
എന്തോ സോങ്സ് റിലീസായില്ല, അടുത്ത ദിവസം ഇത് റിലീസാകുന്നു. അതിന് സംവിധായകനാണ് അതിൻ്റെ ഏർപ്പാടാക്കിയിരിക്കുന്നത്.
റിലീസാണ്. അത് ഇവിടെ തന്നെയാണ്, എറണാകുളത്ത് തന്നെ റിലീസാക്കുന്നത്
എറണാകുളം എന്തോ ആണെന്ന് തീരുമാനിച്ച് എനിക്ക് പറഞ്ഞില്ല, നാളെ പറയാമെന്ന് പറഞ്ഞു.
നാളെ പറയാം. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ എങ്ങനെ ഉണ്ടായിരുന്നു ഇതിന്റെ സംഭവം?
ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം വലിയ കീർത്തിയായിട്ട ഡയറക്ഷനല്ല, നമ്മുടെ ചിട്ടയ്ക്കനുസരിച്ച് ചെയ്യുന്ന വളരെ കഴിവുള്ള ഒരു സംവിധായകൻ ആണ് പ്രസാദ് നൂറനാട്.
ആ ആ
അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ സിനിമയാണിത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാറിന്റെ എന്താ പറയുക, ഈ നാടക സമിതിയിലുള്ളൊരു കൂട്ടിൻ്റെ ഒരു സൗഹൃദങ്ങളുടെയൊക്കെ ഒരു ബന്ധങ്ങൾ വെച്ചിട്ടാണ് ഈ സിനിമ മുൻ
അല്ല, സൗഹൃദങ്ങളുടെ ബന്ധം നാടകശാലയുടെ പറഞ്ഞാൽ ചാരിറ്റി സൊസൈറ്റിയാണ്.
സൊസൈറ്റിയാണ്.
അതിനകത്ത് കുറേ സൗഹൃദങ്ങൾ ഇവരെ പോലുള്ളവരെല്ലാം പ്രവർത്തിക്കുന്ന.
അതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ സാരഥികളായിട്ട് നിൽക്കുന്ന സമയത്ത് എന്ത് പറയും, എന്ത് എങ്ങനെയുണ്ട് സിനിമയുടെ കാര്യങ്ങൾ പറയുമ്പോൾ എന്ത് പറയുന്നു?
ആ
ഇതെല്ലാം അഭിനയിച്ചിട്ടുണ്ട്, എന്ത് കഥാപാത്രമാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്?
ഞാൻ ഇതിൽ ഒരു കോമഡി, അതായത് അരിസ്റ്റോ സുരേഷൻ എൻ്റെ ഭാര്യയുടെ അച്ഛനായിട്ട്,
ആ
ഭാര്യയുടെ അച്ഛനല്ല, അരിസ്റ്റോ സുരേഷൻ്റെ മകളുടെ ഭർത്താവ്.
മകളുടെ ഭർത്താവ്, അപ്പം മരുമോനായിട്ട്, അപ്പം അങ്ങനെ ഒരു വേഷമാണ്.
ആ
അപ്പം നേരത്തെ സാറിൻ്റെ കഴിഞ്ഞ സിനിമയിൽ ഒരു പോലീസ് വേഷം ഉണ്ടായിരുന്നു.
ആ
പിന്നെ സാറിന് ലഹരിക്കെതിരെയുള്ള നാടകം ഉണ്ടായിരുന്നു, തെരുവ് നാടകം പോലെ.
ആ ആ
അതിലെനിക്ക് പോലീസ് വേഷമാണ്. അപ്പോൾ ഈ സിനിമ വന്നപ്പോൾ എനിക്കറിയാം നമുക്കൊരു വേഷം ഉണ്ടാവും ഉറപ്പാണ്. അപ്പം ഞാൻ അപ്പോഴേ പറഞ്ഞു, ആദ്യമേ പറഞ്ഞു എനിക്ക് പോലീസ് വേഷം വേണ്ട എന്ന് പറഞ്ഞു. കാര്യം ഒരു സീരിയലിനകത്ത് പോലീസ് വേഷമായിട്ട് ചെയ്തത് എന്നും സമ്മതമെന്ന് പറയുന്നത്. അപ്പം പറഞ്ഞ് ശരി, രശ്മി അനിലിൻ്റെ കൂടെ കോമഡി ചെയ്യാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെയ്യാവെന്ന് പറഞ്ഞു.
കോമഡിയൊക്കെ ശരിക്കും പറഞ്ഞ വർക്കൗട്ട് ചെയ്യാൻ ഭയങ്കര
അതെ, പക്ഷേ ഇതിനകത്ത് വലിയ കോമഡി ആയിട്ടില്ല, ഞങ്ങൾ കോമഡി താരങ്ങളായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു ചെറിയ വേഷമുണ്ട്.
ഇപ്പൊ നാടകത്തിലൊക്കെ ഉള്ള സജീവമാണ് സാറ്, നാടകത്തിലൊക്കെ അഭിനയം ചെയ്യുന്നുണ്ട്.
ആ അതെ, ആ
അപ്പൊ അതിൻ്റെ ഒരു ആക്ടിങ് സിനിമയിലേക്ക് വന്നപ്പോഴത്തേക്കുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
അത് നാടകമെന്ന് പറയും.
ഇപ്പൊ സീരിയലിലും ഉണ്ടായിട്ടുണ്ടല്ലോ, മൂന്ന് മൂന്ന് സംഭവങ്ങളാണ്
അതെ, അപ്പം നാടകം എന്ന് പറയുന്നത് ലൈവായിട്ടുള്ള പരിപാടിയാണ്.
പരിപാടിയാണ്.
അപ്പോൾ അതിനകത്ത് ഡയലോഗ് പറഞ്ഞു തന്നാലും തെറ്റാൻ പാടില്ലല്ലോ, നമ്മളത് കാണാപ്പാഠം പഠിച്ചിട്ട് വരണം.
ആ അതാ അതെ അതെ അതെ
അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ സിനിമ എന്ന് പറയുന്നത് അവർ ഏത് വേഷമാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, അപ്പോൾ ഡയലോഗ് പറഞ്ഞു തരും. ആ പറയുന്നതൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ അത് വീണ്ടും എടുക്കാം.
എടുക്കണം.
അപ്പം നാടകവും സിനിമയും സീരിയലും ഒക്കെ തമ്മിൽ പല പല വ്യത്യാസങ്ങളുമുണ്ട്. പിന്നെ വന്ന് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോഴത്തേക്ക് അതൊരു മുഷിപ്പില്ലാത്ത കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടന്നു പോകും.
സാറിപ്പോൾ സിനിമയിലേക്ക് വന്നേക്കാണ്. ഇപ്പോൾ സിനിമ ഇപ്പോൾ രണ്ടാമത്തെ എടുക്കുകയാണ്. അതിന് മുമ്പ് സീരിയലൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല, സീരിയൽ ചെയ്തിട്ടില്ല.
അല്ല, അപ്പോൾ ഈ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് എന്താ പറയുക, ഉൾക്കൊള്ളാൻ പറ്റാത്തതും അല്ലെങ്കിൽ ഇതിലുണ്ടായ ഒരു എന്തെങ്കിലും മോശം അനുഭവങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഈ സിനിമ, ഞാൻ നാടകക്കാരനാണെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ നാടകം ചെയ്യുന്നതിനേക്കാൾ ഈസിയാണ് എനിക്ക് സിനിമ ചെയ്യുന്നത്.
അതെ അതെ അതെ
ഈ സിനിമ ചെയ്യുന്ന കൈ കാശ് മതി, കൈ കാശും നല്ലൊരു തൻ്റെടവും മതി.
അതെ. ആ ശരിക്കും.
അതാ ഇത് രണ്ടിൻ്റെ അനുഭവം അടുത്തിരുന്ന് അറിയുന്ന ആളാ അത്.
അത് അല്ല, അറിയാം.
ആ ആ
അതുകൊണ്ടാണ് ചിരിച്ചത്. അപ്പോൾ എനിക്കിപ്പം എൻ്റെ ആഗ്രഹമുണ്ട്, എൻ്റെ കുറച്ച് കാശ് കൂടെ വന്നു കഴിഞ്ഞാൽ അടുത്ത ഇതേ സമയത്ത് ഒരു സിനിമ എടുക്കണം എന്നുള്ള ആഗ്രഹക്കാരനാണ് ഞാൻ.
ഇനി സിനിമ എടുക്കും.
അതിനെക്കൊണ്ട് ഒരു കഴിയും. കാരണം ഞാൻ കുറച്ചൊക്കെ എഴുതുന്ന ആളാണ്.
ആ ആ
മനുഷ്യൻ മനസ്സാക്കി കുറച്ച് എഴുതാൻ ദൈവം എനിക്ക് കഴിവ് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു തിരക്കഥയൊക്കെ തയ്യാറാക്കുന്ന എനിക്ക് ഇത് 2.5 ദിവസം കൊണ്ട് തയ്യാറാക്കിയ തിരക്കഥയാണ് ഞാനിന്ന് ഈ 2 മണിക്കൂർ 10 മിനിറ്റുള്ള കാലം പറഞ്ഞ കഥ സിറ്റി ട്രാഫിക്ക്.
അപ്പോൾ ഈ ആക്ഷനൊക്കെ ചെയ്യുന്ന ഇതിലെ ആക്ഷൻ സിനിമയിൽ ഭയങ്കര ആക്ഷൻ, ഈ ആക്ഷനാണ് സിനിമകളിൽ ഏറ്റവും കൂടുതൽ ചിലവ് എക്സ്പെൻസ് വരുന്നതെന്ന് കേട്ടു.
ആക്ഷനുണ്ട്, അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്.
ആ അപ്പോൾ ഇത് അതെ
പാട്ടിനൊക്കെ നല്ല ലൊക്കേഷൻ എടുത്ത് നല്ല രീതിയിൽ പാട്ട് ചെയ്ത മൂന്ന് പ്രേമഗാനങ്ങളുണ്ട്. രണ്ട് അല്ലാത്ത കോമഡി ഒരു പാട്ടുണ്ട്, അരിസ്റ്റോ സുരേഷ് സ്വന്തമായിട്ട് പാടുന്നത്, പാടി അഭിനയിക്കുന്ന ഈ ഷൺമുഖൻ എന്ന് പറയുന്നവരും അരിസ്റ്റോ പിന്നെ ബാക്കിയുള്ള കോമഡി ആർട്ടിസ്റ്റുകളെല്ലാം അതിനകത്തുണ്ട്, ഇവരൊക്കെ അതിനകത്തുണ്ട്.
ഈ ആ അപ്പോൾ ആക്ഷൻ ചെയ്തേക്കുന്നത് ആരാ?
ആക്ഷൻ എനിക്ക് അയാളുടെ ഒരു ബ്രൂസ്ലി രാജേഷ് അവരൊരു 4-5 ദിവസം വന്ന് നല്ലതുപോലെ ഒരു വലിയ സ്റ്റണ്ടില്ല, ഒരു നമ്മുടെ നാട്ടിൻപുറത്ത് അടി നടക്കുന്നത് എങ്ങനെയാ ആ അടി.
ബ്രൂസ്ലി രാജേഷ്. അതെ.
എങ്ങനെയുണ്ടാവും അപ്പോൾ ഈ തിയേറ്ററിലേക്ക് വരുമ്പോൾ സിനിമയിൽ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ആ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മുടെ ഈ സിനിമ നിങ്ങൾ കാണുക, നിങ്ങൾ കണ്ടതിന് ശേഷം ഇത് വിലയിരുത്തുക. ഇതിനകത്ത് എന്തെങ്കിലും ഒരംശം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ പ്രൊഡ്യൂസ് ചെയ്ത ഈ കഥ എഴുതിയ ഞങ്ങൾ, ഈ നിർമ്മിച്ച ഞങ്ങൾ ധന്യരായി, അതേ പറയാനൊക്കത്തുള്ളൂ. കാരണം ഒരുപാട് സിനിമകൾ നമുക്കറിയാം, എത്രയോ എത്രയോ സിനിമകൾ വന്നിറങ്ങുന്നു. പക്ഷേ എൻ്റെ ഒരു ലക്ഷ്യം ഇതാണ്, എനിക്കൊരു സന്ദേശം സമൂഹത്തിന് കൊടുക്കാനുണ്ട്. അത് ഞാൻ കൊടുത്തിരിക്കുകയാണ്. അത് എത്രമാത്രം വിജയിക്കുന്നു എന്നുള്ളത് നമുക്ക് 6-ാം തീയതിക്ക് തിയേറ്ററിൽ വന്ന് ജനങ്ങളുടെ ആദ്യത്തെ ഷോ കഴിയുമ്പോൾ നമുക്ക് പറയാം.
ഇതിൽ ഈ അബ്ബാ മോഹൻ എന്ന് പറയുന്ന ഒരു കാലിന് സുഖമില്ലാത്ത ഒരാളുണ്ട്.
ആ ഉണ്ടായിരുന്നു.
അപ്പോൾ അദ്ദേഹത്തെ ഈ പറഞ്ഞ ഇതിലേക്ക് ഒരു കാസ്റ്റ് ചെയ്യാനും അദ്ദേഹത്തിന്റെ കഥാപാത്രം എഴുതി ചേർക്കപ്പെട്ടതാണോ അതോ അതിൽ ആണല്ലേ?
ആ കാസ്റ്റ് ചെയ്യാൻ അദ്ദേഹം അല്ല, അദ്ദേഹത്തിന് വേണ്ടി എഴുതിയ കഥാപാത്രമാണ്. കാരണം അയാൾ ഇതിനകത്തൊരു ചട്ടമ്പിയാണ്. ഈ ചട്ടമ്പിമാർക്കെല്ലാം അവസാനം ആരും നോക്കാതില്ല വരും.
അതെ അതെ അതെ
അവൻ്റെ കാല് വരെ തല്ലി ഓടിക്കും. ഇയാളുടെ ഒറിജിനലായിട്ട് ഒടിഞ്ഞ കാല് അത് ചട്ടമ്പി തരം കൊണ്ടല്ല, അപകടത്തിൽ പറ്റിയത്.
പറ്റിയാണ്.
ആ ഒരു ഫോട്ടോഗ്രാഫറാണ് പുള്ളി, ഇപ്പം കാരുണ്യ പ്രവർത്തകനാണ്. അപ്പോൾ അയാൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? അയാളെ കൊണ്ട് ഞാൻ നാടകത്തിൽ അഭിനയിപ്പിച്ചിട്ടുണ്ട്.
ഓ പറഞ്ഞു.
അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്യിച്ചാണ്. അയാളെ കൊണ്ട് കവിത എഴുതുന്നുണ്ട്, കഥ എൻ്റെ ഒരു മാഗസിനകത്ത് മാസം തോറും പ്രസിദ്ധീകരിക്കുന്ന മാഗസിനകത്ത് അത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യനെ എനിക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അതെൻ്റെ ഒരു നന്മയായിട്ട് വലിയൊരു ഇതാണ്.
അതൊരു വലിയൊരു ഇതാണ്.
അതൊരു വലിയൊരു കാരണം ഒരു ചട്ടമ്പിയായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുക, കാലുള്ളവനെ കച്ചക്ര കസേര ഇരുത്തിയാണ് സാധാരണ അഭിനയിക്കുന്നത്.
നമുക്ക്
കാലില്ലാത്തതിനെ ഒരുത്തനെ കൊണ്ട് ചട്ടമ്പിക്കുക ഇതുവരെ ആരും അവതരിപ്പിച്ചിട്ടില്ല, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യനും സിനിമയിൽ അവതരിപ്പിക്കാനുള്ള അവസരം ഞാൻ കൊടുത്തത് മഹത്തരമാണെന്ന് ഞാൻ പറയുന്നില്ല, അതിൻ്റെ കഴിവുണ്ട്, അതിനൊരു ഞാനൊരു താങ്ങ് എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും ഫെബ്രുവരി 6-ാം തീയതി തിയേറ്ററിലേക്ക് വരികയാണ്.
ആ ആ
അപ്പോൾ ജനങ്ങളെല്ലാവരും ഈ പറഞ്ഞ പോലെ തിയേറ്ററിൽ വന്ന് കാണുക. നല്ലൊരു നാടക കലാസമിതിയുടെ കരുനാഗപ്പള്ളിയിലത്തെ ഒരു കൂട്ടായ്മയുടെയും അത് ചെയ്തിരിക്കുന്ന നല്ല സിനിമയാണ്. സമൂഹത്തിന് മെസ്സേജ് നൽകുന്ന സിനിമയാണ്.
ആ
അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും നൽകുന്നു.
okay, thank you, thank you.
Thank you.
ഓഫാക്കിയ.